തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മതനിരപേക്ഷത മുൻനിർത്തിയാണ് എൽ ഡി എഫ് മത്സരിക്കുന്നതെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Kerala ത്തിന്റെ വികസനത്തെയും അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ പ്രധാനമായിട്ടും മത്സരിക്കുന്നത്. Kerala ത്തിലെ വികസനത്തിന് ഒരു സംഭാവനയും ചെയ്യാത്ത എല്ലാ വികസന പ്രവർത്തനങ്ങളെയും ശക്തിയായി രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ട് എതിർത്ത് Kerala ത്തിൽ ഒരു വികസന പ്രവർത്തനവും നടക്കുന്നില്ല എന്ന് വരുത്താനുള്ള ശ്രമമാണ് യു ഡി എഫ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ Kerala ത്തിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ജനങ്ങൾക്ക് അനുഭവവേദ്യമായ Kerala ത്തിന്റെ വളർച്ച, Kerala ത്തിന്റെ വികസന കാഴ്ചപ്പാട്, മറ്റ് വിവിധ മേഖലയിൽ നടപ്പിലാക്കിയിട്ടുള്ള ജനങ്ങൾക്ക് അനുകൂലമായ ഗവൺമെൻറ് സമീപനങ്ങൾ എല്ലാം ഇടതുപക്ഷ ജനാധിപത്യ ശക്തികൾക്ക് അനുകൂലമായ രാഷ്ട്രീയമാണ് രൂപപ്പെടുത്തിയിട്ടുള്ളത്.